എന്തൊക്കെ എല്ലാവർക്കും സുഖല്ലേ? പിന്നെ നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ വിട്ടിനി, ഏത് സ്പാന് 2.40 റൂമിൽ എങ്ങനെ വലിയ സ്പാൻ സെറ്റ് ചെയ്യാനുള്ളത്. ഞാനത് വിട്ടപ്പോൾ 2-3 ആൾക്കാരെ നമ്മളോട് ചോദിച്ച് അത് എങ്ങനെ ചെയ്ത് അത് അവിടെ നിൽക്കുമോ, പല സംശയങ്ങളുണ്ടായി. ഞാൻ ഈ വീഡിയോ ഇട്ട കറക്റ്റ് മനസ്സിലായില്ല ഒന്നിനെ. അപ്പം മനസ്സിലാകാൻ വേണ്ടിയാണ് നമ്മൾ അടുത്ത വീഡിയോ ഇടുന്നത്. നമ്മളെ കയ്യിൽ ഒരുപാടുണ്ടല്ലോ മരുന്നുകൾ, അതിന് പ്രശ്നമില്ല. നമ്മൾ കണ്ട ഈ അടിയിലിതാ ഇതിനുള്ളിൽ ഇതിപ്പോൾ ഈ ഒറ്റ സ്പാനാണ്. ഈ ഒറ്റ സ്പാൻ നമുക്ക് 2.50 2.55 റൂമിൽ നമുക്ക് ഈ ഫുൾ സ്പാൻ പോകുള്ളൂ. അല്ലാണ്ട് ഈ ഫുൾ സ്പാൻ നമ്മൾ അതിനുള്ളിൽ ഇടാൻ കഴിയില്ല, നമുക്ക് പൊളിച്ചെടുക്കാൻ കഴിയില്ല. അപ്പോൾ ഈ റൂം 2.42 ഈ 2.42 നമുക്ക് ഈ സ്പാൻ കൊള്ളിക്കാൻ കഴിയില്ല. അതിന് കണ്ട നമ്മൾ ഇതിനുള്ളിൽ ചെറിയ 3 ഇഞ്ചിൻ്റെ പീസ് ഇട്ടിങ്ങാട്ട് ഒരു 2 ഇഞ്ചിൻ്റെ വലുപ്പം വെക്കും. ഇത് 2 ഇഞ്ച് ഷോർട്ടാണ്, 2 ഇഞ്ച് വലുതാക്കി. ഇതിൻ്റെ ഇടയിൽ ഇതാ ചെറിയൊരു പീസ് വെച്ചിതാ ഫുൾ ടൈറ്റ്, ഇത് ഫുൾ ജാമാക്കി വെച്ച്. ഇതെന്താണ് ജാമാക്കി? നമ്മളിവിടെ ചുമൻ്റെ മുകളിൽ പീസ് അടിച്ചിന്. ഈ പീസിന് ഇവിടെ ആണി വെക്കുന്ന സമയത്ത് ഇത് ഇവിടെ എവിടെയും പിടുത്തണ്ടാവില്ല, ഇത് കളി കളിക്കും, എവിടെയും പിടുത്തണ്ടാവില്ല. അതിന് നമ്മൾ എന്ത് ചെയ്ത് ഈ പീസ് വെച്ച് ഇവിടെ ജാമാക്കിയത്. റെഡി? സോ ഇവിടെ ഇത് സെറ്റായി. ഇത് സെറ്റായി ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സൈഡിൽ ഓക്കെ വിളിച്ചാ
ഏകദേശം ചെറുതാക്കണം.
റെഡി. അട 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 ശരിയല്ലേ? അപ്പോൾ ഇതാണ് സംഭവം. ഈ സ്പാനോട് വെക്കാം. അതേപോലെ തന്നെയാണ് ഈ സ്പാൻ. ഈ സ്പാൻ എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നെറ്റ് കിട്ടും. ഇതിന് നെറ്റ് കിട്ടൂല, സ്പാനിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിലെ നെറ്റ് ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിന് നമ്മൾ നെറ്റ് ഉണ്ട്. ആ നെറ്റ് ഒന്ന് ടൈറ്റ് ചെയ്യാം. ആ നെറ്റിൻ്റെ അടിയിൽ നമ്മൾ എന്ത് ചെയ്യും, ഒരു പീസ് കറക്റ്റ് വെച്ചിങ്ങാട്ടി ആ നെറ്റിന് നമ്മൾ എന്ത് ചെയ്യും, ടൈറ്റ് ആക്കി കൊടുക്കുക. ഫുൾ ടൈറ്റ് ആക്കി കളയാം. Ready? Full tight. Okay okay. അപ്പോൾ അത് സെറ്റായി. ഈ സ്പാൻ ഇവിടെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരൊറ്റ സ്പാനിനോട് ഈ സ്പാൻ അവിടെ ലേസ് കല്ല് സ്റ്റക്ക് ചെയ്ത് കൊടുക്കണ്ടേ, അതുകൊണ്ടത് അങ്ങനെ വന്ന് പിടി. അപ്പോൾ താഴത്തേക്ക് തിരിക്കുമ്പോൾ പിടിച്ചു ആരടി
അല്ല,
അവിടെ ചെക എത്താണ്ടല്ലേ?
ഇതങ്ങോട്ട് വേണം.
റെഡി.
ഓക്കെ, റെഡിയാ? ഇതിപ്പോൾ സംഗതി ഉണ്ടല്ലോ, സംഗതി സെറ്റായി കഴിഞ്ഞു. ഒരാണി ഇവിടെ കറക്റ്റ് മീറ്റർ നോക്കിങ്ങാട്ട്, കറക്റ്റ് മീറ്റർ നോക്കിങ്ങാട്ട് ഒരാണി ഇവിടെ വെച്ച് 1 മീറ്ററിൽ, 1 മീറ്ററിൽ കറക്റ്റ് ഇവിടെ ആണിയാണ് വെച്ചെടുത്തിട്ട് ഇത് സെറ്റ് ചെയ്തിട്ടുള്ള കാര്യമാണ്. ഓക്കെ, ഈ സ്പാൻ്റെ പണി ഇതുകൊണ്ട് നമുക്ക് എന്തൊക്കെ മെച്ചമുണ്ടറിയോ? മറ്റേ നമ്മളിവിടെ കുറേ പലക വെച്ച് അടിക്കണം, നമ്മൾ ഒരുപാട് പലക നഷ്ടമാണ്, ജാക്കി നഷ്ടമാണ്, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നഷ്ടം വരുന്നുണ്ട്. ഇതാകുമ്പോൾ പെട്ടെന്ന് ഇതിന് പണി കഴിയും. പിന്നെ തന്നെ ഒരു സ്പാൻ ഉണ്ടായിട്ട് നമുക്ക് ഒരു റൂം തീർക്കാം. ഇനി അതേപോലെ തന്നെ ആ റൂമിൽ ഒരു സ്പാനോടി കിട്ടിയിട്ട് നമ്മൾ 2 സ്പാൻ്റെ പണിയാണ് നടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിങ്ങനത്തെ കാര്യങ്ങൾ അറിയാത്ത ആൾക്കാരുണ്ടെങ്കിലും ഒന്ന് ചോദിച്ചാൽ അടുത്ത മറുപടി നമ്മൾ വരും കേട്ടോ. Okay, thank you. നമ്മൾ ഇതിനു മുമ്പ് ഒരുപാട് സ്റ്റെപ്പ് അടിക്കുന്ന വീഡിയോ വിട്ട് നീ ഒരുപാട് പ്രാവശ്യം സ്റ്റെപ്പ് അടിക്കുന്ന വീഡിയോ, പക്ഷേ ഇതേമാതിരി സ്റ്റെപ്പ് നമ്മൾ ഇതുവരെ അടിച്ച് വീഡിയോ വിട്ടില്ല. ഇത് കണ്ടോ, കറക്റ്റ് വായുവിൽ അങ്ങനെ കയറി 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 പോവാ. ഇതൊന്നും എവിടെയും ഒരു പിടുത്തല്ല. ഫുൾ ആടിനെ കണ്ടോ, ഫുൾ ആട്ടാണ്, എവിടെയും പിടുത്തല്ല ഈ സ്റ്റെപ്പിന്. സാധാ നമ്മൾ സ്റ്റെപ്പ് അടിക്കുന്ന സമയത്ത് ചുമൻ്റെ മുകളിൽ ചുമർപ്പറ്റി അടിച്ച് അതിൻ്റെ മുകളിൽ കയറി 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 പോവാണ് ചെയ്യൽ. ഈ ഒരു സ്റ്റെപ്പിന് നമുക്ക് എവിടെയും പിടുത്തല്ല, എവിടെയും പിടുത്തല്ല. കാരണം ഇത് നമ്മൾ അടിക്കുമ്പോൾ ഇതിൻ്റെ മുകളിൽ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. ചിലപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിക്കാണ്ട് തലയും വാലാണ്ട് അടിച്ച് നമ്മൾ ഇതിൻ്റെ മുകളിൽ മൊത്തത്തിൽ നമ്മൾ കെട്ടിമറിഞ്ഞു പോകും. കാരണം ഇതൊരു പിടുത്തം അവിടെ ഇല്ല. ഒരു കെട്ടുകമ്പി ഞാൻ അടിയിലൊന്ന് അടിച്ചു കൊടുത്തിന്, അതേമാതിരി ശീലാണി അടിച്ചു കൊടുത്തിന്. പക്ഷേ അതിലൊന്നും ഇത് പിടുത്തണ്ട. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചവിട്ടി ചവിട്ടി ഇതാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം. കാരണം തൂക്ക് നോക്കി ഇങ്ങോട്ട് ചവിട്ടി നിന്ന സമയത്ത് നല്ലോണം ശ്രദ്ധിക്കണം. ഓക്കെ, പിന്നെ ചെറിയൊരു ഇതെന്താ വെച്ചാൽ നമ്മൾ മുട്ട് കംപ്ലീറ്റ് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കൊടുത്താണ്, അപ്പം നമുക്ക് അതിനുള്ളൊരു ധൈര്യം ഉണ്ടാവും. ഇതിനി പിടുത്തം വരില്ല എവിടെയാണ്, നമ്മൾ ഇതിൻ്റെ മുകളിൽ ലാൻഡിങ് ആയിട്ട് അടിക്കുമ്പോഴാണ് ഇതെന്ത് മൊത്തത്തിൽ പിടുത്തം വരിക. അപ്പോൾ ഇനി നമ്മളെ പരിപാടി എന്താണ്, ഇവിടെ മുകളിൽ ലാൻഡിങ് അടിക്കാനുള്ള. അപ്പോൾ സ്റ്റെപ്പ് ഫുള്ള് നമ്മൾ അടിച്ച് കഴിഞ്ഞിത് കറക്റ്റ് വാട്ടർ ലെവലും കാര്യങ്ങളും ഫുള്ള് റെഡിയാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ലാൻഡിങ് അടിക്കണം. ഈ ലാൻഡിങ് അടിക്കാൻ നമ്മളിത് ഒരു ഒട്ടിട്ടിങ്ങാട്ട് ലാൻഡിങ് കറക്റ്റ് ലാൻഡിങ് അടിക്കാൻ. ഈ ലാൻഡിങ്ങിൻ്റെ ഈ പലക ഇവിടെ അടിക്കുന്നതോട് കൂടി നമ്മളെന്താ സ്റ്റെപ്പ് സെറ്റായി, പിന്നെ എങ്ങോട്ടും പോകില്ല. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇത് അടിക്കുന്ന സമയത്ത് ഇതിലൊരു നൂല് കെട്ടീന്. കാരണം ആ ചുമരുമറി മാറാണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ നൂല് കെട്ടിയത്. ചുമരില്ലാണ്ട് ഒരു ഓപ്പണായുള്ള സ്ഥലമാണല്ലോ. അപ്പം നമ്മൾ സൈഡ് വെച്ച് വരുന്ന സമയത്ത് ഇത് കറക്റ്റായിരിക്കണം. ഈ ഒരു ഭാഗം മുഴുവൻ നമ്മൾ മറി റെഡിയാക്കിയിട്ടാണ് പലക ഇവിടെ നിന്ന് അങ്ങോട്ട് അടിച്ചു പോയത്. അതെന്തിനാണ് ഇങ്ങനെ അടിച്ചു പോയത്? ഈ സൈഡിലുള്ള പലക നമ്മൾ ഒറ്റ പലക അടിക്കാൻ വേണ്ടിയാണ്. ക്രോസിൽ ഒരൊറ്റ പലക അടിച്ചു കൊടുത്തിട്ട് ഒരു ഭാഗത്തെ സൈഡിൻ്റെ പലക ഒറ്റയടിക്ക് നമ്മൾ കയ്യും ചെയ്യും. അതേമാതിരി ഓരോ സ്പീറ്റ് നോക്കി അടിച്ചാൽ ഒക്കെ ഒറ്റയടിക്ക് തീർന്നിട്ടും. അതുകൊണ്ടാണ് ഈ ഒരൊറ്റ സൈഡ് നമ്മൾ ഫുള്ള് കറക്റ്റാക്കി അടിച്ചത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ചുമർപ്പറ്റ് ഇതാ ഒരൊറ്റ ഒന്ന് ഇവിടെ അടിച്ച്. ഇനി അതേപോലെ തന്നെ സെയിം പലക ഇതെത്രയാണോ നമ്മൾ കട്ട് ചെയ്ത് അതേ സെയിം തന്നെയാണ് അങ്ങേ ഭാഗം ഒരു പലക നമ്മൾ കട്ട് ചെയ്യണം. ഒരു പലക നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ
എന്തായി, ഇത് നമ്മൾ ഫുള്ള് കണ്ടോ, ഫുള്ള് പരിപാടി കഴിഞ്ഞിട്ട് സ്റ്റെപ്പ് അടിച്ച് ഫുള്ള് പണി നമ്മളത് കഴിഞ്ഞ്. ഇവിടെ കണ്ടോ, ഈ ഒരു ഇനി ഒരു ആട്ടും ഇതാടുന്നില്ല, അനങ്ങൂല സാധനം ഫുൾ സെറ്റായി. ഇത് ഫുൾ കണ്ടീഷനായി പോയി, അനങ്ങൂല ഇനി. കാരണം എന്താ, ഈ സൈഡിലൂടെ നമ്മൾ കണ്ടോ, സൈഡ് അടിച്ച് കണ്ടോ, മൊത്തം ഒരേ കറക്റ്റ് തൂക്കിന് വെച്ചത് കൊണ്ടാണ് ഒരു ഭാഗം മുഴുവൻ നമ്മൾ അടിക്കാൻ കഴിയുന്നത്. അത് അടിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഫുള്ള് സ്പിരിറ്റ് ലെവൽ വെച്ചിട്ട് നമ്മൾ അടിക്കാവൂ. സ്പിരിറ്റ് ലെവൽ വെക്കാണ്ട് നമ്മൾ ആണി അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്പിരിറ്റ് ലെവൽ കറക്റ്റ് തൂക്ക് നോക്കി ഫുള്ള് റെഡി ആണെന്ന് നോക്കിയതിന് ശേഷം നമ്മൾ ഈ സൈഡിൽ നിന്ന് ആണി അടിക്കാവൂ. ഇത് ആണി അടിച്ച് കഴിഞ്ഞാൽ പിന്നെ എങ്ങോട്ടും പോകില്ല. അപ്പോൾ അതെന്തായി, ഫുൾ ക്ലിയർ. ഇനി ഒരു ആട്ടോ അനക്കോ ഒന്നുമില്ല. നമ്മൾ സ്റ്റെപ്പ് കാര്യങ്ങൾ ലാൻഡിങ് ഇതാ ഫുള്ള് റെഡി ആയി കഴിഞ്ഞ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്ത്, നമ്മളെ സ്ലാബിൻ്റെ പണി കംപ്ലീറ്റ് ആയിട്ട് തീർന്നിട്ടോ. ഇനി ഇൻഷാല്ല നാളെ വന്ന് നമ്മൾ കമ്പിയായിട്ട് കെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതോടുകൂടി നമ്മളെ വിഷയം തീരും. ഇതിപ്പോൾ എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ കുറച്ച് ഫില്ലിംഗ് ഷീറ്റിൻ്റെ ഷോർട്ട് വന്ന്, അതിനിപ്പോൾ നാളെ രാവിലെ വരുമ്പോൾ വണ്ടിയിലിട്ട് കൊണ്ടുവന്നാലേ നമുക്ക് എന്താ ഉള്ളൂ, ഇത് തീരുള്ളൂ. അതൊക്കെയാണ് അതിൻ്റെ കഥകൾ. അപ്പോൾ ഏകദേശം അൽഹംദുലില്ലാ നമ്മളെ സെൻട്രിങ്ങിൻ്റെ പണി ഏകദേശം അടുത്ത് തീർന്ന. ഈ ഒരു ഭാഗത്ത് നമ്മൾ കുറഞ്ഞ ഷീറ്റ് കൂടി ഫില്ല് ചെയ്യാണ്ട് ഒരു 8-10 ഫില്ലിംഗ് ഷീറ്റ് കൂടി വേണം. അത് നമ്മളെ കയ്യിൽ സാധനം ഇല്ലാത്തത് കൊണ്ട് തീർന്നത് കൊണ്ട് അങ്ങനെ നിർത്തി വെച്ച് ഇന്നത്തെ പണി. പിന്നെ കുമ്മായും കാര്യങ്ങളൊക്കെ ഇട്ട് ഫുള്ള് തീർത്തട് വെച്ചിന്. ഇനി നാളെ ഇൻഷാല്ലാ ഒരു 5 ആൾ കമ്പി പണിക്ക് വന്നതിൻ്റെ സ്റ്റെപ്പിൻ്റെ പണി മൊത്തത്തിൽ നമുക്ക് തീർത്തിട്ട് പോവാം. അങ്ങനെയാണ് ഇതിൻ്റെ കഥകൾ. പിന്നെ ദാ ഈ ഒരു ഏരിയ ദാ നമ്മൾ കംപ്ലീറ്റ് മുട്ട വെച്ച്, സാധാരണ ചുമർപ്പറ്റി അടിക്കുന്ന സമയത്ത് കുറേ ചുമർപ്പറ്റി വരല്ലേ ചുമരിൻ്റെ സൈഡിലൂടെ വരുമ്പോൾ, ഇത് നമ്മൾ കിട്ടാത്തത് കൊണ്ടുണ്ടോ രണ്ട് സൈഡിൽ മുട്ട് വെച്ച് കയറേണ്ടി വന്ന്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്ത് ലേശം മുട്ട് ജാസ്തിയായി. സാധാ നമ്മളൊരു വൺ സൈഡ് മാത്രമാണ് മുട്ട് വെക്കൽ, ഇത് കണ്ട് രണ്ട് സൈഡും മുട്ട് വെച്ച് കയറി. അതാണ് നമ്മൾ ഓരോ പണിൻ്റെയും മാറ്റങ്ങൾ. ഇത് കറക്റ്റ് ചുമരുണ്ടെങ്കിൽ ഇത് ആടിയില്ല, നല്ല ലെവലിൽ അവിടെ നിൽക്കുകയും ചെയ്യിനി. നമുക്ക് പകുതി മുട്ട് മതി ഇനി. ഇത് നമ്മൾ ഡബിൾ മുട്ട് വന്ന് ആ സൈഡിൽ ഈ സൈഡിൽ രണ്ട് സൈഡിൽ മുട്ട് വെച്ച് കയറിക്കൊണ്ട് നമ്മൾ യാസ്തി മുട്ട് വന്ന്. ഓക്കെ, thank you. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. ഗുഡ്.